ഒരു പരാജയത്തിന്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരാണോ? എന്ത് തൊട്ടാലും പരാജയം, ഏത് കാര്യത്തിൽ ഇടപെട്ടാലും പരാജയമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. കുടുംബജീവിതത്തിനകത്ത് പരാജയം, സാമ്പത്തിക കാര്യത്തിൽ പരാജയം, ബിസിനസ്സിലൊക്കെ പരാജയം, വിദ്യാഭ്യാസത്തിൽ പരാജയം, എന്ത് കാര്യത്തിൽ ഇടപെട്ടാലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതൊരു പരീക്ഷയാണെങ്കിലും അത് മറ്റേത് കാര്യമാണെങ്കിലും പരാജയം, പരാജയം. ഇങ്ങനെ പരാജയത്തിൻ്റെ വാക്കുകളും ചിന്തകളും സംഭവങ്ങളും അനുഭവങ്ങളും കൊണ്ടാണോ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? അതോ നിങ്ങൾ പകച്ചിരിക്കുകയാണോ? പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വചനമുണ്ട്. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തിയേഴാം വാക്യം. നിങ്ങൾ പരാജയപ്പെട്ട് മടുത്തിരിക്കേണ്ടവരല്ല. നിങ്ങളുടെ പരാജയം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വിജയത്തിന്റെ ഭാഗമാണ്. ഹല്ലേലൂയ. നിങ്ങൾ എവിടെ പരാജയപ്പെട്ടു എന്ന് പറയുന്നു, എവിടെയാണ് നിങ്ങൾ തളർന്നു പോയത്, അവിടെയാണ് കർത്താവ് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് ജയം തരാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്ര തേടി വന്നത്. പാപമാണല്ലോ നമ്മളെല്ലാം പരാജയപ്പെടുന്ന ഏറ്റവും വലിയ പ്രശ്നം. യേശു അവിടെ നിന്ന് നമ്മളെ സഹായിക്കാൻ വരികയാണ്, നമുക്ക് ജയം തരാനായിട്ട്. ഹല്ലേലൂയ. നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഒരു വിഷയത്തിൽ പോലും നിങ്ങൾ സ്ഥിരമായി പരാജയപ്പെടുന്നവരല്ല. ദൈവം പറയുന്നു, നിങ്ങൾ വിജയിക്കും, നിങ്ങൾ ജയിക്കും, നിങ്ങൾക്ക് ജയിച്ച് കയറാൻ കഴിയും. അതിനുള്ള ശക്തിയും ധൈര്യവും സാന്നിധ്യവും ദൈവപുത്രനായ യേശു നിങ്ങൾക്ക് തരും. കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. റോമാലേഖനം എട്ടാം അധ്യായത്തിന് മുപ്പത്തി എട്ടാം ഭാഗത്തിൽ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലെല്ലാം പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അവിടുത്തെ ജയം എന്ന് പറഞ്ഞാൽ കഷ്ടതയും പട്ടിണിയും ഉപദ്രവവും ആപത്തും മരണവും ഇതെല്ലാം കയറി വരും ദൈവത്തിന്റെ മകനായി തീർന്നത് നിമിത്തം. പൗലോസ് പറയാണ്, ഞങ്ങളെ സ്നേഹിച്ച യേശുക്രിസ്തു മുഖാന്തരം ഇതിൽ ഞങ്ങൾ ജയം പ്രാപിക്കും. അപ്പൊ ഇതൊന്നും നമ്മളെ പരാജയപ്പെടുത്തുകയല്ലെന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. ഇതൊന്നും നിങ്ങളെ പരാജയപ്പെടുത്തുകയല്ല. ചിലപ്പം നമ്മൾ ചിന്തിക്കും, ദൈവമേ എത്ര നാളാണ് ഞാൻ ഈ അപമാനം അനുഭവിക്കുകയാണ്, അപമാനം, ഏ ഞാൻ പരാജിതനല്ലെങ്കിലും അപമാനം മറ്റുള്ളവരുടെ ഭാഗത്തുണ്ടാകുന്നില്ലേ? ആമേൻ. ആ അപമാനം ഒരു പരാജയമൊന്നും അല്ല. കുറെ കാലത്തേക്കെങ്കിലുമൊക്കെ കുറെ പേരൊക്കെ നമ്മളെ തെറ്റിദ്ധരിച്ചേക്കാം, കുറെ കാലത്തേക്ക് കുറെ പേര് നമ്മളെ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ സത്യം വിജയിക്കുന്ന സമയത്ത് ആ പരാജയം മാറ്റി വിജയത്തിന്റെ പേര് എഴുതി വെക്കുന്ന ആ ദൈവം എഴുതി വെക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് കഴിഞ്ഞ കാലങ്ങളിലെ മുഴുവൻ വേദനകളും ആ തെറ്റിദ്ധാരണകളൊക്കെ മറക്കുന്ന രീതിയിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതകരമായി ഇറങ്ങി വന്ന് ഇടപെടും. ഹല്ലേലൂയ. കുറേ നാളത്തേക്കൊക്കെ നമ്മൾ ദുഃഖം അനുഭവിച്ച് നടക്കേണ്ടി വരും. അനർത്ഥം അനുഭവിക്കുന്ന സംവത്സരങ്ങൾ ഉണ്ടാകും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച വർഷങ്ങൾ, സംവത്സരങ്ങൾ, ഞങ്ങൾ അനർത്ഥം അനുഭവിക്കേണ്ടി വന്ന സംവത്സരങ്ങൾക്ക് തക്കവണ്ണം പകരം നൽകണമെന്നാണ് തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ മോശ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾ. ഓ, അപ്പൊ ദൈവം കുറെ ക്ലേശങ്ങളിലൂടെ കടത്തിവിട്ടില്ലേ?
അനർത്ഥങ്ങളിലൂടെ കടത്തിവിട്ടില്ലേ? അതിന് പകരം ഉണ്ടാകും. നിങ്ങൾ പരാജയമല്ല. നിങ്ങൾ അനുഭവിച്ച എല്ലാ പരാജയത്തിനും ദൈവം ഒരു കണക്ക് പറയുന്നുണ്ട്. ആ പരാജയങ്ങൾക്കല്ല, മോശ മോശയുടെ ജീവിതം ഒരു വലിയ പരാജയമായിട്ടാണ് കാണുന്നത്. എൺപത് വയസ്സ് വരെ എൻ്റെ ജീവിതം ഒരു ടോട്ടൽ ഫെയിലിയറാണ്. വലിയ രാജ രാജകീയമായ രാജകൊട്ടാരത്തിൽ രാജകീയമായ പ്രൗഢിയിൽ വളർന്നവൻ അവസാനം ഒരു സ്വന്തമല്ലാത്ത ആളുകളുടെ ആടിനെ പോലെ തീറ്റാൻ നിർവാഹമില്ലാത്തവനെ പോലെ നടക്കേണ്ടി വരുന്നു. പരാജയം, ടോട്ടൽ ഫെയിലിയറാണ്. പക്ഷെ ദൈവം അവനെ മാറ്റുകയാണ്. മോശെ, ഞാനല്ലേ നിന്നെ അയക്കുന്നു പറഞ്ഞപ്പോൾ അവൻ ടോട്ടൽ ഫെയിലിയർ എന്ന് മാറ്റിയിട്ട് ടോട്ടൽ വിക്ടോറിയസ് ആയിട്ട് മാറുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ മുഴുവൻ പരാജയങ്ങളെയും മുഴുവൻ വിജയമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് കഴിയും. പ്രാർത്ഥിക്കുന്നവനെ ദൈവം അങ്ങനെ മാറ്റുന്ന, ദൈവത്തിന്റെ സാന്നിധ്യത്തിന് റെസ്പോണ്ട് ചെയ്യുന്നവനെ ദൈവം അത് മാറ്റിയെടുക്കും. ഹല്ലേലൂയ. പൗലോസ് പറഞ്ഞത്, എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിന് ശക്തിയുണ്ട്, അതുകൊണ്ട് ഞാൻ പരാജിതനല്ല. എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവുള്ളതുകൊണ്ട് ഞാൻ പാപത്തെ ജയിക്കും. എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവുള്ളത് കൊണ്ട് ഞാൻ സകല പ്രശ്നങ്ങളും ജയിക്കും ജയിക്കും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഹല്ലേലൂയ. ഇനി കൊലോസ്യ ലേഖനം രണ്ടാമത്തെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. നിങ്ങളെ കീഴ്പ്പെടുത്തിയ ശക്തികളാ വാഴ്ചകൾ. അത് കുറെ കാലമായിട്ട് ചില രോഗങ്ങൾ, കുറെ കാലങ്ങളായിട്ട് ചില പരിഹാസപാത്രമായ ചില ജീവിതാനുഭവങ്ങളുണ്ടല്ലോ. നിങ്ങൾ ജനിച്ചു വളർന്ന സാഹചര്യം കൊണ്ടോ, നിങ്ങളുടെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ കൊണ്ടോ, നിങ്ങളുടെ കുടുംബത്തിലെ ആരുടെയും പ്രശ്നം കൊണ്ടോ ഒക്കെ നിങ്ങളൊരു പരിഹാസപാത്രമായി തീർന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ശക്തി അത് നിങ്ങളെ വാഴുകയില്ല. ആ വാഴ്ചകളെ അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ ജയോത്സവം കൊണ്ടാടിയ ദൈവപുത്രൻ നിങ്ങൾ അതിൻ്റെ മുകളിൽ പറക്കുന്ന, നിങ്ങൾ അതിൻ്റെ മുകളിൽ കയറുന്ന, നിങ്ങൾ അതിൻ്റെ മുകളിൽ ജയിക്കുന്ന ഒരു ജയം ദൈവം തരും. ഹല്ലേലൂയ. ആടിനെ മേയിച്ചുകൊണ്ട് നടന്ന ജന ചെറിയ പ്രായത്തിലെ ആടിനെ മേയിച്ചുകൊണ്ട് നടന്ന വ്യക്തിയാണ് ദാവീദ്, അല്ലേ? പക്ഷേ അവൻ്റെ മേലുള്ള ഡെസ്റ്റിനി ദൈവം തിരുത്തിയില്ലേ? ദൈവത്തിന് മാറ്റാൻ പറ്റും. ചില സംഭവങ്ങളിലൂടെ ദൈവം അത് മാറ്റിയെടുക്കും. ഹല്ലേലൂയ. നിങ്ങൾ എത്ര വലിയ പദവിയിൽ നിന്നിട്ട് പരാജയത്തിലേക്ക് നീങ്ങിയ വ്യക്തിയാണെങ്കിലും, എത്ര പരാജയത്തിൽ കിടന്നിട്ട് നിങ്ങളെ ദൈവം എടുത്തുകൊണ്ട് വന്ന വ്യക്തിയാണെങ്കിലും ദൈവം നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുവരും. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം വാഴ്ചകളുടെ മേലും അധികാരങ്ങളുടെ മേലും നമുക്ക് ജയോ ദൈവം ദൈവം തരും. മാത്രമല്ല ജയോത്സവം. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവം എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ എല്ലായ്പ്പോഴും ഞങ്ങളെ ജയ ഉത്സവമായി നടത്തുന്ന ദൈവം. അതെ, ദൈവം നിങ്ങളെ ജയോത്സവമായി നടത്തും. പരാജയത്തിന്റെ കഥയും കണക്കും നാളുകളൊക്കെ ദൈവം നിങ്ങൾ മറക്കുന്ന അനുഭവങ്ങളെ അവസര അവസരങ്ങളെ ദൈവം തരും. അതൊക്കെ ദൈവം മറക്കുന്ന അനുഭവങ്ങൾ അതൊക്കെ ഒരു ഓർമ്മയും ചരിത്രവുമായി മാറുന്നേ. ജയത്തിന്റെ നാളുകൾ ദൈവം നിങ്ങളുടെ മുൻപിൽ തരും. എല്ലാ പരാജയങ്ങളും മാറട്ടെ, എല്ലാ പരാജയ ചിന്തകളും മാറട്ടെ. ചില പരാജയ ഭീതികളുണ്ട്.
പരാജയ ഭീതികൾ അതെല്ലാം മാറിപ്പോകട്ടെ. നിങ്ങൾ ജയിക്കാനുള്ളവരാണ്. യേശുക്രിസ്തുവിൽ നിങ്ങൾ ജയിച്ചവരാണ്. ക്രിസ്തു ജയിച്ചവനായ ഈ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നല്ലേ, നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ, അവനാണ് ജയാളിയായ ക്രിസ്തു. ഹല്ലേലൂയ. അവൻ നിങ്ങൾക്ക് വലിയൊരു ജയം നൽകിത്തരും എന്ന് ഈ ദൈവത്തിന്റെ വചനം പറയുന്നു. ക്രിസ്തു യേശു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ പരാജിതരല്ല. പരാജിതരാണെന്ന് വിധി എഴുതി, ലോകം വിധി എഴുതി നിങ്ങളെ മാറ്റി നിർത്തിയേക്കാം. പക്ഷേ ക്രിസ്തു നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ജയിക്കും. നിങ്ങൾക്ക് സമ്പൂർണ്ണ ജയം, ആത്യന്തികമായ ജയം നിങ്ങൾക്ക് തന്നെ ദൈവം നൽകിത്തരും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ പരാജയ ചിന്തകളും ദൈവം എടുത്ത് കളയട്ടെ. തോൽവി എന്നുള്ള കാര്യങ്ങൾ ദൈവം എടുത്ത് കളയട്ടെ. ഒരു വിജയമാക്കി ദൈവം നിങ്ങളെ തീർക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയമാകട്ടെ, നിങ്ങളുടെ കുടുംബത്തിലെ വിഷയമാകട്ടെ, നിങ്ങളുടെ വിഷയമാകട്ടെ, ഭാവി സംബന്ധിച്ചുള്ള വിഷയമാകട്ടെ, സാമ്പത്തിക വിഷയമാകട്ടെ, രോഗം സംബന്ധിച്ചുള്ള വിഷയമാകട്ടെ, ആ വിഷയത്തിലെല്ലാം ദൈവം ഒരു ജയം തരാൻ പോവുക. പിശാച് പറഞ്ഞില്ലേ, നീ ഒരു പരാജയമാണ്, നിന്റെ കുടുംബം പരാജയമാണ്, നിന്റെ ആ, എന്താ പറയുന്നേ, നന്മകളൊന്നും ലഭിക്കില്ല, എല്ലാം പരാജയമാണെന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം, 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 ജയം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവര് കടന്നു പോകുന്ന സകല ഫെയിലിയേഴ്സ്, കർത്താവ്, എല്ലാ പരാജയങ്ങളും ദൈവം അവരെ കരകയറ്റേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഇവരെ കീഴ്പ്പെടുത്തിയ ഏതൊക്കെ ശക്തികളുണ്ട്, അത് പാപശക്തികളാണെങ്കിൽ, അത് രോഗശക്തികളാണ്, അവരെ വാഴ്ച നടത്തിയ കർത്താവ് ശാപങ്ങൾ, പൈതൃകമായി ഉണ്ടാകുന്ന ശാപങ്ങൾ, അതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം മാറിപ്പോകട്ടെ. ആ പരാജയ ശക്തികൾ മാറിയിട്ട് യേശുക്രിസ്തു എന്ന ദൈവപുത്രന്റെ ശക്തി ഞങ്ങളുടെ മേലേക്ക് വന്ന് ഈ മക്കളിലേക്ക് വന്ന് വിജയത്തിന്റെ വഴിയിലൂടെ നടത്തേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. മക്കൾക്ക് വലിയൊരു ജയം യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. പരാജയങ്ങൾ മാറിപ്പോകട്ടെ, പരാജയ ഭീതികൾ മാറിപ്പോകട്ടെ, ഭീതികൾ മാറട്ടെ. അവിടുന്ന് ജയം നൽകുന്ന ദൈവം കൂടെ ഉണ്ട്. നന്ദി കർത്താവേ, യേശുവിൻ നാമത്തിൽ ആമേൻ, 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 ആമേൻ. നിങ്ങൾ വലിയ ജയാളികളാണ്, വലിയ ജയാളികളാണ്. യേശുക്രിസ്തു മുഖാന്തരം ജയോത്സവമായി അവൻ വഴി നടത്തും. ഈ സന്ദേശം കുറെ പേർക്ക് ഷെയർ ചെയ്യുമല്ലോ. God bless you. Have a victorious day.